പൊന്നാനി ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ ഇൽഫ കുടുംബ സംഗമവും ഇശൽ വിരുന്നും നടത്തി. ponnani ചന്തപ്പടി ടൗൺ പ്ലാസിൽ വെച്ചാണ് കുടുംബ സംഗമവും ഇശൽ വിരുന്നും നടന്നത്. പൊന്നാനി ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ ponnani ചന്തപ്പടി ടൗൺ പ്ലാസയിൽ വെച്ചാണ് ഇൽഫ കുടുംബ സംഗമവും ഇശൽ വിരുന്നും നടത്തിയത്. ഖുർആൻ ഹാഫിൾ കരസ്ഥമാക്കിയവരെയും പത്താം ക്ലാസ് ഹയർ സെക്കൻഡറിയിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു ഗ്ലോബൽ ബ്രാൻഡാണ് കെ എം സി സി എന്ന് പറയുന്നത്. കെ എം സി സി ഒരു പരിധി വരെ ponnani യിൽ ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ട ആവശ്യമൊന്നും കെ എം സി സിക്കില്ല. കെ എം സി സിന്റെ പ്രവർത്തന പഥം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്ത്, ഈ രാജ്യത്തിന്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഈ രാജ്യത്തിന് പുറത്ത് മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെയാണ്. അവിടെയൊക്കെ ഇരുന്നു കൊണ്ട് അവിടെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിനും അവിടുത്തെ ജനങ്ങളുടെ വെൽബീയിങ്ങിനും മലയാളികളുടെ, വിശിഷ്യ മലയാളികളുടെ ഒക്കെ എല്ലാ തരത്തിലുമുള്ള ആവശ്യങ്ങൾക്കും, സാമ്പത്തികമാവട്ടെ, സാമൂഹികമാവട്ടെ, അതിനപ്പുറത്തേക്ക് ശാരീരികമായോ മാനസികമായോ വേണ്ട സഹായങ്ങളാവട്ടെ, അതിന് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് നിലനിൽക്കുന്ന ഒരു മനുഷ്യന്മാർ തമ്മാമ്മിൽ സഹായിക്കുന്ന ഒരു സംഘടന എന്ന രൂപത്തിൽ ഗ്ലോബൽ ബ്രാൻഡായി അറിയപ്പെടുന്ന ഒരു ഒരു ചെറിയ സംഘടന തന്നെയാണ് കെ എം സി എന്ന് പറയുന്നത്.
കടവനാട് കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. കെ വി ഉസ്മാൻ എഞ്ചിനീയർ അധ്യക്ഷത വഹിച്ചു. റാഷിദ് ഒമാൻ ആമുഖ പ്രഭാഷണം നടത്തി. കെ എം ഹബീബ് റഹ്മാൻ സ്വാഗതവും അമാനുള്ള നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.